ഹലോ, അസ്സലാമു അലൈക്കും, welcome back our channel. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ചെറിയൊരു ദിവസത്തെ ചെറിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. രാവിലെ തന്നെ അലക്കൽ തുടങ്ങിയിട്ടാട്ടോ ഇന്നത്തെ പണി തുടങ്ങിയത് തന്നെ. അത് ഡ്രസ്സൊക്കെ മെഷീനിലിട്ടതിന് ശേഷമാണ് പിന്നെ അടുക്കളയിലേക്ക് ഇറങ്ങിയത്. പിന്നെ ചോറും കറി ഉണ്ടാക്കലും അങ്ങനത്തെ കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. ഇന്ന് പതിവില്ലാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കഴിഞ്ഞിട്ടോ. കാരണം ഒറ്റ ദിവസം കഴിക്കാൻ കഴിയില്ല, ഓട്ടം തന്നെയല്ലേ ഓട്ടം, അപ്പം നേരം ഉണ്ടാവില്ല. അപ്പോൾ ഒരു കോഴിമുട്ട പുഴുങ്ങിയതോ ചായ അങ്ങനത്തെ കുടിച്ച് ഓടുക ചെയ്യില്ല. അപ്പം ഇന്ന് പുട്ടും മീൻകറിയും കണ്ടപ്പോൾ കഴിക്കാതിരിക്കാൻ തോന്നില്ല കേട്ടോ. അതൊക്കെ ആസ്വദിച്ച് കുഴച്ച് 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 കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോൻ പറയുന്നത് അവരുടെ അൽമാറയിൽ പൂച്ച പ്രസവിച്ച് കിടക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതൊരു ചെറിയൊരു ഗോദ്രേജിൻ്റെ അൽമാറ കേട്ടോ. മക്കളെ ഡ്രസ്സൊക്കെ വീട്ടിൽ നിന്നുള്ള ഡ്രസ്സൊക്കെ മാത്രം വെക്കുന്ന ഒരു പഴയ ഒരു അൽമാറാണ്. അപ്പോൾ അതിൻ്റെ താഴെയുള്ള തട്ടിൽ പൂച്ച പ്രസവിച്ചെടുക്കുകയാണ്. എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ടാട്ടോ അടുക്കളയിൽ നിന്ന് ഓടി വന്നത്. പക്ഷേ മോനും സമ്മതിക്കില്ല. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ എനിക്കും തോന്നിയില്ല, മറ്റേളെ ഒഴിവാക്കാൻ തോന്നിയില്ല. അപ്പോൾ മക്കളെ ഡ്രസ്സ് ഞാൻ വേഗം മാറ്റി കൊടുക്കാൻ പറഞ്ഞ് അത് കുറേ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകാൻ വേണ്ടി മാറ്റി വെച്ച് അവർക്ക് ഈ തട്ട് ഞങ്ങളൊരു പ്രസവവാർഡനാക്കിയിട്ട് മാറ്റി കൊടുക്കുക കേട്ടോ ചെയ്തത്. ഈ പിഞ്ചു കുഞ്ഞുങ്ങളായിട്ട് ആ പൂച്ച എവിടെ പോവാനാണ്? അപ്പോൾ എനിക്ക് അങ്ങനെ കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി. എന്താ പറയുക, പുറത്താക്കിയ നായ്ക്കളൊക്കെ കടിച്ച് അതില്ലാതാവുകയുള്ളൂ. അപ്പോൾ കുറച്ച് വലിപ്പം വെക്കുന്നവരെങ്കിലും ഇവിടെ നിന്നോട്ടെ. ഞങ്ങൾക്ക് എല്ലാവർക്കും പൂച്ചനെ ഇഷ്ടമുള്ള ആൾക്കാരാണ് കേട്ടോ, അതിനെക്കൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ അതവരെ കണ്ട പാടെ രണ്ടാളും കൂടെ പേരിട്ടുണ്ട് കേട്ടോ, കല്ലു ലല്ലു എന്നാട്ടോ ഇട്ടത്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടതിന് ശേഷം പിന്നെ ഷോപ്പിലേക്ക് പോവുക ചെയ്തത്. അപ്പം ഇന്ന് പതിവില്ലാതെ പെട്ടെന്നൊരു മഴ പെയ്തിട്ടോ, കുറച്ച് സമയം മാത്രം. വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവിടെ ഒന്നും മഴ പെയ്തില്ല, ഇവിടെ പെട്ടെന്നൊരു മഴ പെയ്ത്, ചാറ്റൽ മഴ പെയ്ത്. അപ്പോൾ കസ്റ്റമറൊന്നുമില്ല, തിരക്കില്ലാത്തൊരു ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. വെറുതെ ഇരിക്കലും നമുക്ക് ശീലമില്ലാത്തതുകൊണ്ട് ഈ എന്താ പറയുക, മെഡിസിൻ എടുത്തു കൊടുക്കാൻ ഇല്ലാത്ത പണിയിൽ ബാക്കി ഒരുപാട് പണികളുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാണ്. ബില്ല് ഫയൽ ചെയ്യലും പിന്നെ എൻട്രി ചെയ്യലൊക്കെ എൻ്റെ പണിയാണ്. അപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് റെഡിയാക്കുക വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാട്ടോ. ഒരിക്കലും ഇന്ന പണി ചെയ്യണം ആ പണി ചെയ്യണം എന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്യാത്തൊരു ഓണറാട്ടോ ഞങ്ങളുടെ ഓണർ. അപ്പോൾ നമ്മളത് കണ്ടറിഞ്ഞ് ചെയ്യുന്ന മൂപ്പർക്ക് അറിയാം. നമ്മൾ നമ്മളെ വീട് പോലെ നീറ്റാക്കിയിട്ടും ക്ലീനാക്കിയിട്ടും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മാസം നമ്മളെ സാലറി വാങ്ങുമ്പോൾ നല്ല അഭിമാനത്തോടു കൂടി ആ സാലറി വാങ്ങാൻ പറ്റും. അപ്പോൾ അതാട്ടോ എൻ്റെ കൺസെപ്റ്റ്. അങ്ങനെ കുറച്ച് പണിയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ ഇന്നത്തെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ടോ. പിന്നെ വീട്ടിലേക്ക് വന്ന് രാവിലെ കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്ത് വെച്ച് അതൊക്കെ കഴുകി വൃത്തിയാക്കി അൽമാരയിലേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ മറ്റേ അൽമാരയിൽ നിന്ന് പ്രൊമോഷൻ കിട്ടിയ ഡ്രസ്സുകളാട്ടോ ഇതിലൊക്കെ കിടക്കുന്നത്. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മക്കളുടെ നബിദിനത്തിന്റെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. മോന്റെ കഥാപ്രസംഗവും അനിയത്തിന്റെ മോന്റെ ദഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അപ്പം എന്തായിട്ടും പോയി വരുമ്പോൾ ലേറ്റാവും. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാതെ ഇന്നലെ അരച്ച് വെച്ച ദോശമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ദോശ ഉണ്ടാക്കലും പിന്നെ എന്താ മീൻ രാവിലെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പൊരിക്കും ചെയ്തത്. വേറെ സെപ്പറേറ്റ് കറിയൊന്നും ഉണ്ടാക്കിയില്ല, നെയ് റോസ്റ്റ് പോലെ ആക്കിയതുകൊണ്ട് മക്കൾ ഈ പൊരിച്ചതും കൂട്ടി ദോശ കഴിച്ച് ഞങ്ങൾ പിന്നെ ഒരു 7:30 ആകുമ്പോൾ മദ്രസയിലേക്ക് പോവുക കേട്ടോ ചെയ്തത്.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, കലാമിത്രങ്ങളെ, ഒരു ബൃഹത്തായ ചരിത്രം ഹ്രസ്വമായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ് ഈ കൊച്ചു കലാകാരൻ ഉദ്ദേശിക്കുന്നത്. തെറ്റുകുറ്റങ്ങളും പറ്റാത്ത പ്രയോഗങ്ങളും സദയം ക്ഷമിക്കുമല്ലോ. ആ ധീരനും മയങ്ങി, അതാണ് ഈ കഥയുടെ പേര്. ഹാ, ആരാണത്? നട്ടുച്ച നേരത്ത് ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിലൂടെ തീപ്പൊരി പറത്തുന്ന കുതിരപ്പുറത്ത് ആരാണ് ആ പറ പറന്ന് വന്നുകൊണ്ടിരിക്കുന്നത്?
ആരടാ എന്നോതിയാൽ മറുമൊഴി.
കാരുണ്യം പൂക്കും കമനീയ, കാരുണ്യം പൂക്കും കമനീയ, ആതിരപ്പുതാരയായി മണ്ണിൽ ഉദിച്ചു തരുന്നല്ലോ പുണ്യറസൂലിൻ പൊന്നണി.
وبحمدي واحدي وبحمدي أحدي وبحمدي.
بالله بالله الحمد لله بالله بالله.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.